മലയാള സിനിമാ ലോകത്ത് നാണക്കേടുണ്ടാക്കിയ നടിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രമുഖ നടൻ ദിലീപിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. പൾസർ സുനിയെ വീണ്ടും കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തതോടെ നിർണായക വിവരങ്ങൾ ഗൂഢാലോചന കാര്യത്തിൽ ലഭിച്ചതോടെയാണ് ഇപ്പോൾ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്തിയത്. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ച നിർണായക തെളിവ് ഫോൺ രേഖകൾ, നടന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളും അറസ്റ്റിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിക്കാൻ പോലീസിന് സഹായകരമായി എന്നാണ് റിപ്പോർട്ടുകൾ. 2013 ഈ ആക്രമണത്തിന് ഗൂഢാലോചന നടന്നതെന്നും സൂചനകൾ ലഭിച്ചു. സംസ്ഥാനത്തിന് പുറത്തുവെച്ച് നടിയെ ആക്രമിക്കാൻ മുമ്പൊരവസരത്തിലും ശ്രമം നടന്നതായും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനായി പൾസർ സുനിയെ തന്നെയാണ് നിയോഗിച്ചതെന്നും അന്വേഷണ സംഘം പറയുന്നു. എറണാകുളത്തെ ഒരു ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ് ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു ഫോൺ സന്ദേശം പോയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ദിലീപിനെതിരെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്ന വിവരം. ഇന്ന് രാവിലെ ചോദ്യം ചെയ്യാനായി ദിലീപിനെ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുകയും തെളിവുകൾ ഉറപ്പുവരുത്തിയ ശേഷം വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. നേരത്തെ നാദിർഷയെയും ദിലീപിനെയും ഈ കേസുമായി ബന്ധപ്പെട്ട് 13 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം പൾസർ സുനിയെ ഒരു വട്ടം കൂടി ചോദ്യം ചെയ്ത് കാര്യങ്ങൾ ഉറപ്പുവരുത്തി ദിലീപിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിലീപിന്റെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർ തുടക്കം മുതലേ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്ന വാദം ശക്തമായി ഉയർത്തിയിരുന്നു. ജയിലിൽ കിടന്ന പൾസർ സുനി ദിലീപിന് കത്തെഴുതിയതും ദിലീപിന്റെ സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെയും ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെയും ഫോണിൽ ബന്ധപ്പെട്ടതുമാണ് കേസിന് പുതിയ വഴിത്തിരിവായത്. സംഭവത്തിൽ ദിലീപിന്റെ ഭാര്യ കാവ്യ നടത്തുന്ന സ്ഥാപനത്തിൽ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. നടിയുടെ ദൃശ്യങ്ങൾ പകർത്തി ഈ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചിരുന്നു എന്ന പൾസർ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തിരച്ചിൽ. ദിലീപിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെ കാവ്യയും കാവ്യയുടെ മാതാവ് ശ്യാമളയ്ക്കും സംഭവത്തിൽ മുഖ്യ പങ്കുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പൾസർ സുനി ശ്രമിക്കുന്നു എന്ന് കാട്ടി ദിലീപ് പോലീസിൽ പരാതി നൽകി. ഇതോടൊപ്പം ജയിലിൽ വെച്ച് പൾസർ സുനി ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെയും നാദിർഷയും വിളിച്ചതിന്റെ ശബ്ദരേഖയും ദിലീപിന് എഴുതിയ കത്തും തെളിവായി നൽകിയിരുന്നു. എന്നാൽ ദിലീപ് നൽകിയ ശബ്ദരേഖയിൽ കൃത്രിമം ഉള്ളതായി പോലീസ് സംശയിച്ചു. സംഭവത്തിന് പിന്നിൽ ദിലീപ് ഉണ്ട് എന്ന വാദം തുടക്കം മുതൽ ഉയർന്നു. എങ്കിലും ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. രണ്ടാഴ്ച മുമ്പ് ദിലീപിനെയും സുഹൃത്ത് സംവിധായകനായ നാദിർഷയും 13 മണിക്കൂറുകളോളം ആലുവ പോലീസ് ക്ലബ്ബിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. അന്നു മുതൽ ദിലീപിന്റെ അറസ്റ്റുണ്ടാകുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. സംഭവത്തിൽ ദിലീപിന്റെ പങ്ക് വ്യക്തമായതോടെ വരും ദിവസങ്ങളിൽ മലയാള സിനിമാ മേഖല കേന്ദ്രീകരിച്ച് വളർന്നുവരുന്ന വൻ മാഫിയയുടെ താഴ്വേര് ഇളകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Video Strawberry.